ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാനിന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് തയ്യൽ മെഷീൻ ഉപയോഗിക്കുന്ന സമയത്ത് മെഷീനിൽ നിന്ന് ഭയങ്കരമായിട്ട് സൗണ്ട് ഉണ്ടാവുക. ഓയിൽ ചെയ്ത് നോക്കി, ക്ലീൻ ചെയ്ത് നോക്കി, എന്തൊക്കെ ചെയ്തിട്ടും തയ്യൽ മെഷീന്റെ സൗണ്ട് ക്ലിയർ ആവുന്നേ ഇല്ല. അങ്ങനെ വരുന്ന സമയത്ത് ചെയ്യേണ്ട ഒരു സിമ്പിൾ ടിപ്പാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോ എല്ലാവരും മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതേപോലെയുള്ള പുതിയ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അതേപോലെ തന്നെ തയ്യൽ മെഷീൻ ഉപയോഗിക്കുന്ന ആൾക്കാരുടെ കയ്യിലേക്ക് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ ഈ തയ്യൽ മെഷീനിൽ സൗണ്ട് ഉണ്ട്. ഇങ്ങനെ സൗണ്ട് വരുന്നതിന് പല റീസൺസ് ഉണ്ട്. പക്ഷെ അതിൽ മെയിനായിട്ട് കണ്ടുവരുന്നൊരു പ്രോബ്ലമാണ് ഞാൻ ഇവിടെ സോൾവ് ചെയ്യാൻ പോകുന്നത്. മെഷീൻ ഈ രീതിയിലൊന്ന് കിടത്തി വെക്കുക. അതിനുശേഷം ഇതിൻ്റെ താഴ്ഭാഗത്ത് നോക്കുന്ന സമയത്ത് കണ്ടില്ലേ, ഈ കാണുന്ന ബുഷ് നല്ലപോലെ ലൂസാണ്. ഇത് എങ്ങനെയാണ് ലൂസാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്പീഡിൽ സ്റ്റിച്ചിങ് മെഷീൻ ഉപയോഗിക്കുമ്പോൾ മോട്ടോർ ഉപയോഗിച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോഴൊക്കെയാണ് ഈ കാണുന്ന ബുഷ് നല്ല രീതിയിൽ ലൂസാകുന്നത്. ഇങ്ങനെ ലൂസായി കഴിയുമ്പോൾ മെഷീനിൽ നല്ലപോലെ സൗണ്ട് ഉണ്ടാവും. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലെ ഒരു സ്ക്രൂ ഡ്രൈവർ എടുക്കുക. ശേഷം ഈ കാണുന്ന നട്ടൊന്ന് ടൈറ്റ് ചെയ്യുക. ഈ നട്ട് ലൂസായത് കൊണ്ടാണ് തയ്യൽ മെഷീനിൽ നല്ലപോലെ സൗണ്ട് വരുന്നത്. നിങ്ങൾ നിങ്ങളുടെ മെഷീനിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതിനുശേഷം ലൂസായ ആ ബോൾട്ട് നല്ല രീതിയിൽ തന്നെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ശേഷം ഈ കാണുന്ന നട്ട് ഒരു പതിനാല് പതിനഞ്ച് സ്പാനർ ഉപയോഗിച്ച് നല്ല രീതിയിൽ തന്നെ ടൈറ്റ് ചെയ്യുക. ബോൾട്ട് പ്രോപ്പറായ രീതിയിൽ സെറ്റ് ചെയ്തതിന് ശേഷം മെഷീൻ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. റിസൾട്ട് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കൂ. ഈ ചെയ്ത രീതിയിൽ നിങ്ങളുടെ മെഷീനിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല റിസൾട്ട് ആയിരിക്കും കിട്ടുന്നത്. അതുപോലെ തന്നെ ഈ നോർമൽ ടൈപ്പ് മെഷീനിൽ ഒരു കാരണവശാലും ഹെവി ഡ്യൂട്ടി വർക്കിന് വേണ്ടി ഉപയോഗിക്കരുത്, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കരുത്. വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഈ മെഷീൻ ഉപയോഗിക്കുക. അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള പവർ മെഷീൻസ് ചൂസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.